എവിടെ വായും പൊളിച്ച് നിക്കുവാ?
എന്നാ?
നിന്നെയൊക്കെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാ
അതെ, ഇവിടെ കിടന്ന് എന്നാ കിടന്ന് ബഹളം.
ഇച്ചിരി മുമ്പ് കേട്ടതാണോ?
റോട്ടിൽ കൂടെ, ആ ഇച്ചിരി മുമ്പ് കേട്ട് റോട്ടിൽ കിടന്ന ആൾക്കാർക്ക് പോകണ്ടേ?
ഞാൻ വലിച്ചു പിടിക്കാൻ പറഞ്ഞപ്പോ ഒരാൾ ഇങ്ങനെ നിക്കുവാ. അയ്യാ,
ഞാൻ നോക്കിയപ്പോൾ റോട്ടിൽ കൂടെ നടന്നു വന്ന ആൾക്കാരൊക്കെ മേളിലോട്ട് നോക്കുവാണ്. ഇവിടെ കിടന്ന് കാർച്ചും കൂവിച്ചും എന്നാ ഇവിടെ
അത് ഒരു നിമിഷത്തേക്ക് ഞാൻ പരിസരം മറന്നുപോയി. ഞാൻ വിചാരിച്ചു എന്റെ സ്വന്തം വീടാന്ന് ഓർത്തങ്ങ്. ഇവിടെ എന്റെ പരിസരബോധം നഷ്ടപ്പെടുത്തി കുറച്ച് നേരത്തേക്ക്.
ഇതെന്നാ കത്രിക ഇത്?
ഇതാ ചോറിന് തന്നാണ്ടല്ലോ.
എന്നാ പരിപാടി രണ്ടുപേരും കൂടെ?
ഞങ്ങൾ കുറച്ച് തുണികൾ വെട്ടി അടിക്കാനുള്ള പരിപാടിയാ.
ആ, ഇനി എന്തേലും കറങ്ങാനോ കൂവാനൊക്കെ ഉണ്ടെങ്കിൽ കതകും ജനലും അടച്ചു വെച്ചിട്ട് ഇടിക്കാനുണ്ടെങ്കിൽ കുനിച്ചിരുത്തി ഇടിക്കാനുണ്ടെങ്കിൽ
അത് ഇവിടെ അടുത്ത് നിൽക്കുമ്പോ എന്റെ ഞാൻ മറന്നു പോവാന്ന് ഓരോ കാര്യങ്ങള്.
കിച്ചാമണി എന്നാ കിച്ചാമണി ഇങ്ങനെ?
ഏ? ശ്ശെ, ഞാൻ എന്നാ ചെയ്യാൻ? എന്നാ ചെയ്യാൻ?
ഞാൻ എന്നാ ചെയ്യണേ?
എടി, നിനക്ക് ഫീൽ ചെയ്തോടി ഞാൻ വഴക്ക് പറഞ്ഞേ?
ഇല്ല.
അങ്ങനെ അതുമില്ല.
ഇല്ലേ? പിന്നെ എന്തിനാ നീ ഇത്ര കഷ്ടപ്പെട്ട് വഴക്ക് പറയണേ?
ശരിയാട്ടോ. എനിക്കാണെങ്കിൽ അടിവയറ്റിരുന്ന് വേദന എടുക്കും അവളെ വഴക്ക് പറഞ്ഞിട്ട്.
ഇവിടെ റോട്ടിൽ കൂടെ പോണ ആൾക്കാർക്ക് ഞെട്ടിത്തിരിഞ്ഞാണ് നോക്കുന്നത്.
കാണിച്ചേ, നല്ല ഭംഗിയുണ്ടല്ലോ.
എന്നാടി ഇത്?
ഞാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ആഹാ, അടുത്ത ഹെയർ ആക്സസറി ആണോ?
കുരുപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കൊള്ളാലോ. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും പോക്കറ്റ് മണിക്ക് നല്ലൊരു കാശുണ്ടാക്കുമല്ലോ.
ഇതൊന്നും ഞാൻ വിൽക്കുന്നില്ല.
വിൽക്കുന്നില്ലേ?
ഇല്ല, ഇതൊക്കെ ഞാൻ ചുമ്മാ ഉണ്ടാക്കിയിരിക്കുന്നു.
ആയനാ ചുമ്മാ ഉണ്ടാക്കാം, നമുക്ക് നല്ലൊരു ബിസിനസ് ആക്കാടിയേ.
ഓ,
നല്ലൊരു ബിസിനസ് അല്ലേ? ഹായ്,
അവളുണ്ടാക്കുന്ന ഹെയർ ആക്സസറി ഒക്കെ എടുത്ത് ഞാനാ വയ്ക്കുന്നത്.
അതെല്ലേ, അത് കൊള്ളാം. ഹായ്, I am Printo. അപ്പോൾ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ദിവ്യ, കിച്ചാമണി, ഡാഡി മമ്മിയും താഴെയുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷം കാണാൻ നമ്മുടെ വീഡിയോസ് ആയിട്ട് വരും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കിച്ചാമണിയുടെ ഹെയർ ആക്സസറി ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. കിച്ചാമണി, ഇതൊരു എന്നാ വില കിട്ടിയാൽ കൊടുക്കും?
ഏ? എത്ര?
എത്ര കിട്ടിയാൽ കൊടുക്കും?
ചുമ്മാ എന്തെങ്കിലും ഒരു വില.
ഇതിനൊരു
ഒരു
2000.
എത്ര
That's too much.
എത്ര രൂപ
2000.
ഇതിനോ? എൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2000 രൂപ മേടിക്കാനുള്ള എൻ്റെ
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതുകൊണ്ടാ.
ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയോണ്ട് 2000 രൂപയാണോ? കടയിൽ ഇതിനെ എത്ര രൂപയ്ക്ക് കിട്ടും?
കടയിൽ ഇതിനൊരു 3000 രൂപയെങ്കിലും ആവും അല്ലേ?
അതറിഞ്ഞൂടാ. ബിസിനസ്സാണ്
എനിക്ക് ഇവളുടെ ഈ പറച്ചിലേക്ക് എനിക്ക് പറയണം പഴയ സിനിമയിൽ ജഗതിയുടെ ഒക്കെ ഡയലോഗ് ഓർമ്മ കേട്ടോ. ഇതിനൊരു 3000 രൂപയെങ്കിലും.
അവള്, ബിസിനസ് മൈൻഡാ അവള്. പറഞ്ഞ കേട്ടോ, കടയിൽ ഇതിന് 3000 രൂപ.
അതാ പറഞ്ഞ ഞാൻ ജഗതിയുടെ ഒക്കെ ഡയലോഗില്ലേ, ജഗതീനെ ഒത്തിരി മിസ് ചെയ്യുന്നു. നീ അറിയോ ജഗതീനെ?
പിന്നെ ഞാൻ ജഗതിന്റെ അവനെ എനിക്കിഷ്ടം.
ആ, നിന്റെ ഏത് പ്രായത്തിൽ ജഗതിക്ക് ആക്സിഡന്റ് ഒക്കെ ആവുന്നത് അറിയില്ല അല്ലേ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അപ്പം നിനക്കറിയാം, ഇനി വരുന്ന തലമുറയ്ക്കായിരിക്കും ജഗതീനെയൊക്കെ. ആ, എന്നാലും തമാശയൊക്കെ പറഞ്ഞ് മനസ്സിലാവായിരിക്കൂലേ?
ഞാൻ ചില നടന്മാരുടെ നടിമാരുടെ കാര്യേ പിള്ളേരോട് പറയുമ്പോഴത്തേക്ക് അവർ ഈ 2000 അതിന് ശേഷം ജനിച്ച പിള്ളേരില്ലേ, അവരോടൊക്കെ പറയുമ്പോഴത്തേക്ക് ആ അതാരാ ചേച്ചി എന്നോട് ചോദിക്കും.
ഉം. ആ.
പോയ അന്തം വിട്ടോ, നമുക്കൊക്കെ പ്രായമായില്ലേ.
ഉം.
അയ്യോ.
എന്നാ ഞാൻ പൊക്കോട്ടെ, എനിക്ക് താഴെ കുറച്ച് പണിയുണ്ട്.
അപ്പൊ
നിങ്ങളുടെ കാർച്ചയും ബഹളം കേട്ടോണ്ട് ഞാൻ കയറി വന്നതാ.
ഉം.
അപ്പം ഇനി കയറാനും കൂവാനും ഇടിക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ കതകും ജനലൊക്കെ അടച്ചിട്ടിട്ട് വേണം കേട്ടോ.
മറ്റേ പണ്ടത്തെ പോലെ പെരക്കി വിട്ടിട്ട് ഓടിക്കുന്ന പരിപാടിയില്ലേ?
ആ, ഓടിയിട്ടുണ്ടോ?
അയ്യോ എന്തോരം.
ആ, എന്നെ.
നീ ഓടിയിട്ടുണ്ടോ?
ആ, അപ്പായി.
ആരോടിച്ചു? അപ്പായി ഓടിച്ചാ?
അപ്പായി അപ്പായി അല്ല,
മമ്മിയെ ഓടിച്ചിട്ടുണ്ട്.
മമ്മീനെ ഓടിച്ചാ?
മമ്മിയെ ഓടിച്ചിട്ടുണ്ട്.
ഞാനും ഓടിച്ചിട്ടുണ്ട്.
ആ മമ്മി. ആ,
വളരെ നല്ല സ്വഭാവമായിരുന്നു അത്.
കിച്ചാണിയുടെ അല്ലേ? നീ ഇത്രയ്ക്ക് സാധനമായിരുന്നടി പണ്ട്.
അല്ല, പണ്ടത്തെ കാര്യ ചെറുപ്പത്തിലെ.
പണ്ടെന്ന് പറഞ്ഞാ
പണ്ടെന്ന് നീ കഴിഞ്ഞ കൊല്ലല്ലോ.
കഴിഞ്ഞ കൊല്ലല്ല, ഒരുപാട് വർഷം മുന്നേ.
ഒരുപാട് വർഷം മുന്നെയാണോ?
ഉം.
ആ, നീ എത്ര ഭയങ്കരിയായിരുന്നോ?
അല്ല, അന്ന് ഞാൻ എന്തോ പറഞ്ഞ അനുസരിച്ചില്ല.
എന്തോ പറഞ്ഞ അനുസരിക്കും, ഇപ്പോൾ അനുസരിക്കുവോ?
അല്ല, ഇപ്പൊ എന്നെ കൊണ്ട് വലിയ ശല്യമൊന്നും.
വലിയ ശല്യമൊന്നുമില്ല.
കൈ കിട്ടുന്നതേ മടലെങ്കി മടല്, അതൊക്കെ വെച്ച് ഒരു പാവം.
പാവം കൊച്ച്. ആ, അതെ അല്ലേ, പാവം കൊച്ച് എല്ലാം സമ്മതിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പഴയ കിച്ചാമണി അല്ലേ ഇപ്പോഴത്തെ കിച്ചാമണി.
എനിക്ക് അങ്ങനെ വലിയ ഭാവമൊന്നുമില്ല.
എന്നാൽ നിങ്ങളുടെ പണി നടക്കട്ടെ, എനിക്ക് കുറേ പണിയുണ്ട്, ഞാൻ അതിലേക്ക് പോട്ടെ കേട്ടോ.
ഉം.
അപ്പം ശരി, ബൈ.
ഉം.
ബൈ.